പോയത്. ഇതൊക്കെ കണ്ടു വളർന്ന എൻ്റെ കുട്ടിക്കാല. അപ്പൊ ഞങ്ങളോട് പറയും ലൈറ്റ് ഓഫ് ചെയ്യ് സുനി, എൻ്റെ പേര് മിനി മുനീറ എന്ന് വിളിക്കുന്ന, എൻ്റെ കൂടെയുള്ള ട്വിൻ സിസ്റ്റർ സുനി. അപ്പൊ മിനി സുനി ലൈറ്റ് ഓഫ് ചെയ്യെന്ന് പറയുമ്പം ഞാനൊക്കെ വിചാരിക്കും, ആ 10ാം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രി ഒക്കെ ആകുമ്പോൾ കല്യാണം കഴിയുമല്ലോ, ഒറ്റക്കൊരു റൂം കിട്ടുമല്ലോ, നേരം വെളുക്കോളം ഒറ്റയ്ക്കിരുന്ന് വായിക്കാമല്ലോ. കല്യാണം കഴിഞ്ഞപ്പോഴല്ലേ പിന്നത്തെ റിസർച്ച് എന്തൊക്കെയാ, പുട്ടെങ്ങനെ സോഫ്റ്റ് ആയിട്ട് ചൂടാ. പ്രത്യേകിച്ച് ചാലിയം പോലൊരു നാട്ടില് പിന്നെ എന്താ പറയാ, വലിയ മീൻ കൊണ്ടുവന്നാലും മുള്ള് എങ്ങനെ നോക്കിയിട്ട് കീറണം, മുള്ള് എങ്ങനെ മുള്ള് നല്ല രീതിയിൽ കിട്ടണം, രണ്ട് പാളി എങ്ങനെ ആക്കണം മീന്. പിന്നെ എൻ്റെ ഇൻലോസൊക്കെ ഒന്നും കൂടി ഞാൻ എൻ്റെ വീട്ടിൽ വളർന്നതിൻ്റെ ഒരു 100 വർഷം പിന്നോട്ട് പോയ മാതിരിയാ. അപ്പൊ അമ്മിയിൽ എങ്ങനെ വെണ്ണ നെയ്യ് പോലെ തേങ്ങ അരച്ചെടുക്കണം, ഇതൊക്കെ വായിച്ച് കുറച്ചൊക്കെ തല വളർന്ന് നമ്മളിങ്ങനെ അന്തം വിട്ട് നിൽക്കുക. പിന്നെ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ ഒരു 5-6 മാസം കൂടി ക്ലാസ് പോകാൻ ഭാഗ്യം കിട്ടി. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞ എന്താ, എൻ്റെ കൂട്ടുകാരനൊരു പ്രവാസിയാണ്, അപ്പൊ നീ അവിടെ അങ്ങോട്ട് കൊണ്ടുപോകാനാണ്, അപ്പൊ അവിടെ പോയിട്ട് ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികളുണ്ട് ഖത്തറിലൊക്കെ, അപ്പൊ അവിടെ പോയിട്ട് ഖത്തർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രിയും PG ഒക്കെ എടുക്കാൻ വന്ന ഞാന് അടുക്കളൻ്റെ ഉള്ളിലായി. അവിടുന്ന് ഞാൻ തീരുമാനിച്ചതാണ്, 18 വയസ്സിലൊരു കുട്ടിയായി അവിടുന്ന് തീരുമാനിച്ചതാണ്. ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഇവിടെ ഹിസ്റ്ററിൻ്റെ ഇതിൻ്റെ ഇടയിൽ പറയേണ്ട ഒരു സംഗതിയല്ല, പക്ഷെ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ കുട്ടികളെ, നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ സ്വാതന്ത്ര്യമോ നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ഭാഗ്യമോ അല്ലെങ്കിൽ ഈ പഠിക്കാൻ ലഭിക്കുന്ന അവസരമോ ഇത്തരം ഒരു വേദി ഒരുക്കി തരുന്ന കോളേജിൻ്റെ ഒരു വിലയോ ഒന്നും, കാരണം ഇങ്ങനെ ഒരു ഗുരുമുഖത്ത് നിന്ന് എൻ്റെ 18 വയസ്സിലെ ഏറ്റവും വലിയ സ്വപ്നം, ഞാൻ പറയുമ്പോഴേക്ക് എനിക്ക് കുറച്ച് വികാരം കൊള്ളും. കാരണം എൻ്റെ 18 വയസ്സിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഒരു ഡിഗ്രി എങ്ങനെ കരസ്ഥമാക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ എൻ്റെ കൂട്ടുകാരനോട് ഞാൻ പറഞ്ഞു, ആ വീട്ടിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ എനിക്ക് പുറത്ത് ഇറങ്ങാൻ ഒരു വഴിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ആരും അറിയണ്ട. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് ഡിഗ്രി എടുക്കണം, എനിക്ക് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഡിഗ്രി എന്തായാലും നല്ല മാർക്കിൽ പാസ്സായി, അപ്പൊ എനിക്ക് ഡിഗ്രി ചെയ്യണം. അപ്പൊ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞൊരു കുട്ടിയായി, ഇനി ഡിഗ്രി എന്നൊന്നും ഇപ്പൊ വീട്ടിൽ പറയാൻ പറ്റൂല. അപ്പൊ ഞാൻ കരച്ചിലായി. അന്നൊരു 18 വയസ്സുകാരിക്ക് അതേ ഉള്ളൂ, നിങ്ങൾക്ക് ഇന്ന് ഈ കിട്ടുന്ന സ്വാതന്ത്ര്യം കരഞ്ഞു വാങ്ങിക്കേണ്ട ഒരു അവസ്ഥ. അപ്പൊ ഞാൻ പറഞ്ഞു ആരും അറിയില്ല, കാരണം ഇസ്ലാമിക വിശ്വാസ പ്രകാരം എല്ലാ കല്യാണത്തിന്റെ ബാധ്യതയും പുരുഷന്. എന്നിട്ട് സ്ത്രീക്ക് ഏൽപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, നിരുപാധികം ഭർത്താവിനെ അനുസരിക്കുക, അതായത് ദൈവത്തെ നിരക്കാത്ത കാര്യത്തിൽ അനുസരിക്കുക. അതുപോലെ തന്നെ പിന്നെ അവന്റെ ഇഷ്ടമില്ലാത്ത ആരെയും കിടപ്പറയിൽ പ്രവേശിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാരിത്ര്യം, അവന്റെ അഭാവത്തിൽ നമ്മുടെ ചാരിത്ര്യം അവന്റെ സമ്പത്തും നമ്മൾ സംരക്ഷിക്കുക എന്നുള്ള രണ്ട് കണ്ടീഷനാണ് മാത്രമാണ് സ്ത്രീകൾക്ക് കൊടുക്കുന്നത്. അപ്പൊ ഈ സമ്മതം കിട്ടണം. അങ്ങനെ ഈ സമ്മതം കിട്ടി ആരും അറിയാതെ തലയണക്കുള്ളിൽ പുസ്തകം തെളിഞ്ഞു വെച്ച് തിരികെ വെച്ച്. ഇപ്പൊ ഇങ്ങനെ ഇത് പിന്നീട് സൈക്കോളജി പഠിക്കുമ്പോഴാണ് മനസ്സിലായത് എൻ്റെ കുട്ടികൾ എന്തുകൊണ്ട് നന്നായി പഠിച്ചു, ഞാൻ ഒട്ടും ആവശ്യപ്പെടാതെ ഏറ്റവും നല്ല രീതിയിൽ വളർന്നു എന്നൊക്കെ ഉള്ളത്. ഞാൻ വീണ്ടും ഈ ഒരു 3 കുട്ടികളെ വളർത്തി വലുതാക്കിയ ഒരു അമ്മയാണ് ഞാൻ. കല്യാണം കഴിച്ച് എല്ലാവരും നല്ല രീതിയിൽ ജോലി കരസ്ഥമാക്കി പഠന മേഖലയിൽ തന്നെ മികവ്, എല്ലാവരും ടോപ്പേഴ്സ് ആയിരുന്നു സ്കൂൾ. അതൊന്നും വലിയ അഹങ്കാരമായിട്ട് പറയില്ല കേട്ടോ, ഓരോ സാഹചര്യങ്ങളുണ്ട്. പക്ഷേ അവർ കണ്ട കുട്ടിക്കാലം, അവരെ ഉമ്മ കഷ്ടപ്പെട്ട് പുസ്തകം രാത്രി മുഴുവൻ ആകുമ്പോൾ അവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് പോയി പുസ്തകം എടുത്ത് വെച്ച് വായിക്കുന്നത് ഹിസ്റ്ററി. അന്ന് ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടികൾക്കൊക്കെ ഒരു പക്ഷേ അവർ സയൻസും അതും ഇതൊക്കെ പഠിച്ചു പോയെങ്കിലും ചെറിയ മകള് മാത്രമാണ് മാനവിക വിഷയങ്ങളിൽ വന്നത്, എക്കണോമിക്സ്. ഞാൻ ഒരാളെങ്കിലും ഒരു നല്ലൊരു രീതിയിലുള്ള ഹിസ്റ്റോറിയൻ ആക്കണം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ആഗ്രഹിച്ചിരുന്നു ഞാൻ അപ്പോഴേ. പക്ഷെ അപ്പോഴേക്ക് കാലഘട്ടം മാറി, ഫുൾ A+ ഒക്കെ കിട്ടുന്ന കുട്ടികളെ എൻട്രൻസ് കോച്ചിങ്ങോ അതും ഇതിലൊക്കെ വഴി തിരിച്ചു വിടേണ്ടി വന്നു എന്നുള്ളത്. അപ്പൊ അവള് മാത്രമാണ് എക്കണോമിക്സ് എടുത്ത് പോയത്, ചെറിയ മകള്. എങ്കിൽ പോലും ഇതൊന്നും മോശമല്ല. ഈ എക്കണോമിക്സ് എടുത്ത കുട്ടിയാണ് MBBS BDS എടുത്ത കുട്ടിയെക്കാളും ഏറ്റവും എളുപ്പത്തിൽ ജോലി വാങ്ങുകയും ശമ്പളം വാങ്ങുകയും ചെയ്തത്. ഏറ്റവും എല്ലാ ലേഡി ശ്രീറാം കോളേജുകളൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഇന്ത്യയിലെ തന്നെ ആർട്സ് കോളേജിലെ നമ്പർ 1 ആയിരുന്നു. അവള് വാശി പിടിച്ചു പോയതാണ്. കാരണം ഞാൻ എൻ്റെതല്ലേ, എൻ്റെ മകളല്ലേ, അപ്പൊ എൻ്റെ ആർജവവും, കാരണം അത്രയും അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിന്നായിരുന്നു ഞാൻ പുറത്തിറങ്ങിയത്. അപ്പൊ നമ്മൾ ഹിസ്റ്ററി പഠിക്കേണ്ടതിന്റെ ആവശ്യകത ഇതൊക്കെ തന്നെയാണെന്ന് വീണ്ടും വീണ്ടും ഉത്ബോധിപ്പിക്കാനാണ് ഇത് പറയുന്നത്. അത് കഴിഞ്ഞ് അവിടുന്നാണ് ഞാൻ പഠനം തുടങ്ങുന്നത്. കുറുപ്പ് സാറിനെ ഒരിക്കൽ കണ്ട് ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞ് 7 വർഷം എടുത്തു. കാരണം ഓരോ പ്രാവശ്യം പോളിയോ വെക്കാനുണ്ട് എന്ന് പറഞ്ഞ് അങ്ങോട്ട് കഴിച്ച് സുഖമായിട്ട് എക്സാം നീട്ടി വെക്കും. എനിക്ക് ഓർമ്മയുണ്ട്, കേരള ചരിത്രം, കേരള യൂണിവേഴ്സിറ്റിന്റെ എന്തോ കേരള ചരിത്രം പഠിച്ച് ഞാൻ പോയി. ഇതാണ് എന്താണ് പുലപ്പേടി, അതിൻ്റെ കൂടെയുള്ള പുലപ്പേടി. ഞാൻ എൻ്റെ ടെക്സ്റ്റിൽ എവേർഡ് ഇത് കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ വളരെ അന്തം വിട്ട് എന്താണിത് ഞാൻ വായിച്ച എവിടെ എനിക്കിതിൻ്റെ ഒരു ഓർമ്മയും കിട്ടുന്നില്ല. പിന്നല്ലേ പുറത്തിറങ്ങിയാണ്ടൊക്കെ നോക്കുമ്പോഴാണ് ഞാൻ പഠിച്ചിരിക്കണത്. കാരണം അന്ന് ഈ ഗൂഗിൾ സെർച്ച് ഒന്നും ഇല്ല. നമ്മളിങ്ങനെ കുട്ടികളൊക്കെ ഇട്ട് ബുക്ക് സ്റ്റാളുകൾ അന്വേഷിച്ച് പോകുക, അവിടുന്ന് ഹിസ്റ്ററി ബുക്ക് വാങ്ങുക. അമേരിക്കന്റെ ചരിത്രമൊക്കെ ഞാൻ എത്ര വേർഷനാണ് വാങ്ങി പഠിച്ചിരിക്കണത് എനിക്ക് ഓർമ്മയില്ല. പിൽഗ്രിം ഫാദേഴ്സ് അത് ഇത്. അപ്പൊ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇംഗ്ലീഷൊക്കെയാണ്. അപ്പൊ ഫസ്റ്റില് ഇംഗ്ലീഷൊക്കെ ഇങ്ങനെ മാറ്റി വെക്കുമ്പം അടുത്ത പ്രാവശ്യം മാറും. മാക്ബത്തും പിന്നെ ഇതൊക്കെ പഠിച്ച് ഇംഗ്ലീഷ് ഡിക്ഷണറി വെക്കുക, അതിൻ്റെ പിന്നെ പുസ്തകം വെക്കുക. രാത്രി 10-15 ദിവസം അവയൊക്കെ പരീക്ഷന്റെ മുന്നെയാണ് പോയിട്ട് ഉറക്കമൊഴിച്ചിട്ട് പഠിക്കുക. കാരണം ഇവിടുന്ന് പരസ്യമായിട്ട് പുസ്തകം എടുക്കാൻ വയ്യ, അവിടുന്നാണ്. പിന്നെ അതിൻ്റെ ഇടക്കാണ് 40 ദിവസത്തെ എന്താണ് മറ്റേ സോഷ്യൽ സർവീസ് എന്തോ വന്നത്. അത് അതിനേക്കാളും വലിയ രസമുള്ള കാരണം അപ്പോഴേക്ക് പിന്നെ ഞങ്ങൾ ജോയിന്റ് ഫാമിലി വിട്ട് സിംഗിൾ ഫാമിലിയായി. ഈ 7ാമത്തെ ഭാഗ്യവതികളാണ്, ഭാഗ്യവാന്മാരാണ്. ഇനി ഇവിടെ കുറച്ച് ആൺകുട്ടികൾ ഇരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇന്ന് പെൺകുട്ടികളാണ് പഠന മേഖലയിൽ. പഴയ കാലത്ത് എന്താ പറയാ, കുത്തുബ പറയുന്ന ആളുകളും പള്ളി വേദികളിലും മുസ്ലിം സദസ്സുകളിലൊക്കെ പ്രാർത്ഥിച്ചിരുന്നു ഞങ്ങളെ കുട്ടികളെ കെട്ടുപ്രായം കഴിഞ്ഞാണ്ട്. മറ്റേ ഹിന്ദു സമുദായത്തിൽ ആദ്യം അങ്ങനെ ആയിക്കഴിഞ്ഞു, പെൺകുട്ടികളെ കിട്ടാനില്ലായിരുന്നു, ജോലിയുള്ളവർക്കൊക്കെ കിട്ടും. അപ്പം പ്രാർത്ഥിച്ചിരുന്നു ഞങ്ങളെ മക്കൾ ഇതാ കെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കണ്, എളുപ്പമൊന്ന് കെട്ടിക്കണേ. അതില് ഫെമിനിസം ആയാലും എന്ത് മൂവ്മെന്റ് ആയാലും നിങ്ങൾ ഭാഗ്യവതികളാണ്. പെൺകുട്ടികളങ്ങനെ തെരഞ്ഞ് ആൺകുട്ടികൾ എന്താ പറയാ, നടക്കുകയാണ്. ഇപ്പൊ കെട്ടുപ്രായം കഴിഞ്ഞ ആൺകുട്ടികൾ പൊര നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്, ആ പ്രാർത്ഥന മാറി പ്രാർത്ഥിക്കേണ്ട ഒരു അവസരത്തിലൂടെയാണ് നമ്മൾ കടന്നു പോണത്. അപ്പൊ ഇത് നമ്മൾക്ക് കിട്ടിയ ഒരു പ്രിവിലേജ് കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഈ ചാലിയം കോട്ടയെ കുറിച്ച് പിന്നെ ഞങ്ങളെ നാട്ടിലാണ്. അപ്പൊ ഇത് നല്ലൊരു എന്താ പറയാ വേദിയാണ്, നല്ലൊരു സാഹചര്യമാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ച് പിന്നെ ഹിസ്റ്ററിയായിട്ട് പിന്നെ എനിക്കുള്ളൊരു ബന്ധം, ഞാനൊരു സോഷ്യൽ സയൻസിലാണ് ഒരു BEd. എൻ്റെ 32 വയസ്സിൽ 7 വർഷം കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ ഡിഗ്രി എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് 4 വർഷം വേണ്ടി വന്നു. ജീവിതം കൊണ്ട് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരും. ഞാൻ അവിടുന്ന് ഇപ്പം ഡ്രൈവ് ചെയ്താണ് ഇവിടെ വന്നത്. ഇന്ന് എന്നെ തടയാൻ ആരുമില്ല. ഞാൻ ഈ BEd ചെയ്യുന്നതിന്റെ മുന്നേ ഉള്ളൊരു കാലഘട്ടത്തിൽ ഒരു ക്ലാസ് എടുക്കാൻ 2002 ഞാൻ ട്രെയിനിങ് ഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് പാരൻസിന് ക്ലാസ് എടുക്കാൻ ഒരു NGO മുഖേന, സിജി എന്ന പേരിലുള്ള ഒരു NGO മുഖേന അങ്ങനെ ഞാൻ രംഗത്തിറങ്ങണം. ഇന്റർവ്യൂ ചെയ്യണമെന്ന് കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ കുട്ടികൾ ഓടി വന്ന് പറയും ഞങ്ങൾക്ക് പഠിക്കണം, ഞങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഉണ്ട് അങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ആവശ്യമായിട്ടാണ് ഞാൻ BEd ചെയ്തത്. BEd ചെയ്ത ഒരുപാട് കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുകയാണല്ലോ. അപ്പൊ ഇവിടെ ഇരിക്കുന്ന അധ്യാപകരൊക്കെ ഭാഗ്യവാന്മാരാണ്. കാരണം ഇന്ന് എന്താണെന്നറിയോ, അധ്യാപകർ എനിക്ക് സാറൊക്കെ പറഞ്ഞപ്പോൾ ഒരു സാമൂഹ്യ ചുറ്റുപാട് കൂടിയാണ് നമ്മൾക്കുള്ളത്. കാരണം വൈബ്രന്റ് ആയിട്ടുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുകയാണ് സത്യത്തിൽ വേണ്ടത്. ഇത്തരം ഒരു ചർച്ചകൾ നടക്കുമ്പോൾ നിങ്ങളെ ഈ മൗലാന കോളേജിലൊക്കെ അവിടെ ഇവിടെ എന്നും ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ പിന്നെ ക്യാൻറ്റീനിൽ പോയിരിക്കുമ്പോഴും ഉച്ചഭക്ഷണത്തിന് ഫ്രീ ആയിരിക്കുമ്പോഴൊക്കെ ചരിത്രം, നിങ്ങൾ ഹിസ്റ്ററി പഠിക്കുന്ന സ്റ്റുഡൻസ് അല്ലേ നിങ്ങളെല്ലാവരും. അപ്പൊ ഈ ചരിത്രത്തെക്കുറിച്ചും നമ്മുടെ തലച്ചോറ് ഇളക്കി മറിക്കാൻ പോകുന്ന ചിന്തകൾ, എന്തുകൊണ്ട് നമ്മൾ ഇങ്ങനെയായി, എന്തുകൊണ്ട് ഇത് നമ്മളെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമ്മൾക്കത് മനസ്സിലാവുന്നത്. എങ്ങനെ ഈ അനീതികളെ ചെറുക്കണം എന്നുള്ളത് കൂടി പഠിക്കാൻ, എന്താ പറയാ, നമ്മൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു വേദിയാണ്. അപ്പൊ ഈ അധ്യാപകരും ഈ കുട്ടികളുടെ കൂടെ ഒരുമിച്ച് ഒരുമിച്ച് മുന്നേറാൻ അവരെ സഹായിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പോയിട്ട് ഞാൻ എന്താ പറയാ ഹിസ്റ്ററി തന്നെ PG ചെയ്ത് PhD ഒക്കെ ചെയ്യട്ടെ എന്നുള്ളത്. അപ്പൊ ഇത്തരം ഒരു അവസരങ്ങളാണ് നിങ്ങൾക്ക് തുറന്നിട്ട് തരുന്നത്. മനുഷ്യരോട് നേർക്കുനേരെ ഇടപഴകാൻ കഴിയുന്ന ഈ ഒരു ഇതിനകത്തിരുന്ന് ഞങ്ങൾക്ക് പോലും മനസ്സിലാവണില്ല കുട്ടികൾ എത്രയോ അഡിക്ഷൻ, എല്ലാവർക്കും അഡിക്ഷൻ വന്നു, നിങ്ങളെ മാത്രം കുറ്റപ്പെടുത്തും. അപ്പൊ മനുഷ്യനോട് ഇടപഴകുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അവബോധമുള്ളൊരു തലമുറക്കാണ് നാളെ ഇനി ഈ ലോകത്തിന്റെ ചക്രം തിരിക്കാനുള്ള നിൽക്കുന്നു മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ഇങ്ങനെ ഒരു